84-ാം സങ്കീർത്തനത്തിൽ അതിൻ്റെ ഒന്നാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം! എൻ്റെ ഉള്ളം യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ച് മോഹിച്ചു പോകുന്നു. എൻ്റെ ഹൃദയവും എൻ്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു. ഹല്ലേലൂയ. എൻ്റെ മുഖവരയിൽ എഴുതിയിട്ടുണ്ട്, ഇത് കോരകപുത്രന്മാരുടെ ഒരു സങ്കീർത്തനം. നമുക്കറിയാം അവരുടെ പശ്ചാത്തലമല്ല, അല്ലേ? ഹല്ലേലൂയ. പിതാക്കന്മാരുടെ പാരമ്പര്യം നോക്കിയാൽ ദൈവസന്നിധി കടന്നു വരാൻ പോലും അർഹതയില്ലാത്ത, ഓ ഹല്ലേലൂയ. നമ്മൾ പലപ്പോഴും പിതാക്കന്മാരുടെ പാരമ്പര്യവും കാര്യമൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്നാൽ കോരഹപുത്രന്മാർക്ക് പറയാനുള്ളത്, അതൊന്നും നോക്കിയാൽ ദൈവസന്നിധി നിൽക്കാൻ യോഗ്യതയില്ല. പക്ഷേ ഹല്ലേലൂയ, ഒരു കൂട്ടം ദൈവ സാന്നിധ്യത്തോട് ചേർന്ന് നിന്നതുകൊണ്ട് ആ ദൈവകോപത്തിൽ പെട്ടുപോകാതെ ദൈവസന്നിധി നിൽപ്പാനായിട്ട് ഇടയായ ഒരു കൂട്ടം. Hallelujah, hallelujah. ഇവിടെ വായിക്കുന്നു, അതിൻ്റെ അടുത്ത വാക്യത്തിൽ വായിക്കുന്നു, കുരികിലൊരു വീടും മീവൽ പക്ഷി കുഞ്ഞുങ്ങൾക്ക് ഒരു കൂടും കണ്ടെത്തിയിരിക്കുന്നു. എൻ്റെ രാജാവും എൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവേ, നിന്റെ യാഗപീഠങ്ങളെ തന്നെ. ഹല്ലേലൂയ. ആ യാഗപീഠത്തിൽ അഭയം കണ്ടെത്തുന്ന കുരികിലും മീവൽ പക്ഷിയും, അല്ലേ? കുരികിലിനൊക്കെ ഹല്ലേലൂയ യാതൊരു വിലയുമില്ല എന്ന് നമുക്കറിയാം. വളരെ യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു കാശിന് രണ്ട് കുരികിലിനെ, രണ്ട് കാശിന് 5 കുരികിലിനെ വിൽക്കുന്നു, അല്ലേ? സോദര ഹല്ലേലൂയ. അപ്പം ഒരെണ്ണത്തിന് ഫ്രീ കിട്ടുന്നതാ. ആ ഫ്രീ കിട്ടുന്ന കുരികിലിനെ ദൈവം ഓർക്കുന്നു. യേശു പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ സ്വരൂപത്തിൽ സാദൃശ്യത്തിൽ ദൈവം സൃഷ്ടിച്ച മനുഷ്യനെ ദൈവം എത്രമാത്രം എത്രമാത്രം. ഓ ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്കും അഭയമുള്ളതും സന്തോഷിപ്പാനും ആശ്രയിക്കാനും ഏത് പ്രതിസന്ധിയുടെ മുമ്പിലും ഓടി വന്ന് അഭയം പ്രാപിപ്പാൻ ആ കോരഹപുത്രന്മാരെ പോലെ നമുക്കൊരിടമുണ്ടെങ്കിൽ അത് നമ്മുടെ ദൈവത്തിൻ്റെ സന്നദ്ധിയാണ്, ദൈവ സാന്നിധ്യത്തിൻ്റെ അകത്താണ്. Hallelujah, hallelujah. 10-ാം വാക്യത്തിൽ കോരഹപുത്രന്മാർ പറയുന്ന ഒരു പദമുണ്ട്, അതിനെ ഇന്ന് വളരെ ചിന്തിപ്പിച്ച കാര്യം. ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ പാർക്കുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ വാതിൽക്കാവൽക്കാരനായിരിക്കുന്ന എനിക്കേറെ ഇഷ്ടം. ഈ ദുഷ്ടന്മാരുടെ കൂടാരം ഏതാ? കോരഹപുത്രന്മാരെ അവരുടെ ഭവനങ്ങളെക്കുറിച്ച് തന്നെയായിരിക്കാം താൻ എഴുതിയിരിക്കുന്ന കാര്യം. എടുക്കാൻ ഹല്ലേലൂയ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. പക്ഷേ സംഖ്യാപുസ്തകം 16-ാം അധ്യായത്തിൽ 24, 26 വാക്യത്തിൽ എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഭാഗമൊന്നും ഡിസ്പ്ലേ ചെയ്യണ്ട, ഇവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ, ദൈവം മോശ മുഖാന്തരം പറയുന്നു, ഈ ദുഷ്ടന്മാരുടെ കൂടാരങ്ങളെ വിട്ട് നിങ്ങൾ മാറുവി, അല്ലേ? ഹല്ലേലൂയ. മോശയ്ക്കും അഹരോനുമെതിരെ അല്ലെ കോരകദാതാനഭിയാം അല്ലിയ ഇങ്ങനെ പിറുപിറുക്കുകയും അല്ലെങ്കിൽ അല്ലിയ എതിരായി തിരിഞ്ഞപ്പോൾ അവിടെ രണ്ട് പ്രാവശ്യം പറയുന്നു, ദുഷ്ടന്മാരുടെ കൂടാരങ്ങളെ വിട്ടുമാറുവീ എന്നവിടെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സങ്കീർത്തനം എഴുതിയപ്പോൾ താൻ തൻ്റെ കുടുംബങ്ങളെ നോക്കി, അല്ലെങ്കിൽ ഇവരുടെ കുടുംബങ്ങളെ നോക്കി തന്നെയാ താൻ എഴുതിയത്. ഹല്ലേലൂയ. ദുഷ്ടന്മാരുടെ ആ കൂടാരങ്ങളിൽ പാർക്കുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ വാതിൽക്കാരനായിരിക്കുന്നത് എനിക്കേറെ ഇഷ്ടം. Hallelujah, hallelujah, hallelujah. ഈ വാതിൽക്കാരനെ ഒന്ന് ദിനവൃത്താന്തം ആ ഭാഗം എടുക്കേണ്ടത് 1 ദിനവൃത്താന്തം 19-ാം അധ്യായത്തിൽ ഹല്ലേലൂയ ഈ ആലയത്തിലേക്ക് അല്ല ഓരോ ശുശ്രൂഷയ്ക്ക് ഓരോരുത്തരെ നിയമിക്കുമ്പോൾ ഈ കോരകന്റെ സന്തതികളെയാണ് അവിടെ വാതിൽക്കാർക്കാരായി നിയമിക്കുവാനിടയായി തീർന്നത്. Praise the Lord, hallelujah. അവർക്ക് ആ പദവി കൊടുത്ത് ദൈവം അവരെ മാനിപ്പാനായിട്ടിടയായി തീർന്നു. യൂദയുടെ ലേഖനം ഹല്ലേലൂയ അതിൻ്റെ 8-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു, അങ്ങനെ തന്നെ ഇവരും സ്വപ്നാവസ്ഥയിലായി ജഡത്തെ മലിനമാക്കുകയും കർത്തൃത്വത്തെ തുച്ഛീകരിക്കുകയും മഹിമകളെ ദുഷിക്കുകയും ചെയ്യുന്നു. Praise the Lord. അതായത് ദൈവത്തിൻ്റെ ഗ്ലോറിയെ ഹല്ലേലൂയ ദുഷിക്കുന്ന ഒരു കൂട്ടർ. ഹല്ലേലൂയ. ഇന്ന് യാദൃശ്ചികമായിട്ട് ദൈവം ഈ ഭാഗം എന്തോ ഞാൻ ഇതിന്ന് മെസ്സേജ് പറയാൻ എടുക്കുന്നില്ല കാര്യം ഹല്ലേലൂയ ദൈവം വളരെ നിർബന്ധിച്ച് എന്നെ ഈ ഭാഗം വായിപ്പിച്ചു. ഞാൻ പറഞ്ഞ മധ്യസ്ഥത അണച്ച് ഞാൻ ഒത്തിരി കരയാനിടയായി തീർന്നു. ആത്മീയ ലോകങ്ങൾ ഹല്ലേലൂയ ദൈവത്തിനെതിരെ പരിശുദ്ധാത്മാവിനെതിരെ ഹല്ലേലൂയ ഹല്ലേലൂയ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഹല്ലേലൂയ ഹല്ലേലൂയ ഇവിടത്തേക്കാൾ കേരളത്തിലൊക്കെ ഹല്ലേലൂയ ആ ദൈവ പ്രവൃത്തിയെ പോലും തടയുന്ന മേഖലകൾ വരുമ്പോൾ കർത്താവെ ഇന്ന് രാവിലെ ഞാൻ കരഞ്ഞ് ഞാൻ മധ്യസ്ഥ അണച്ചു. കർത്താവെ ക്ഷമിക്കണമേ, ക്ഷമിക്കണമേ, ക്ഷമിക്കണമേ കർത്താവ്. കൃപയാൽ ഒരു കാലത്ത് ഹല്ലേലൂയ ഞങ്ങൾക്കും ഈ വെളിച്ചം കിട്ടാതിരുന്ന ഒരു മേഖലകളുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ കൃപയാൽ അകകണ്ണുകൾ തുറന്നപ്പോൾ ഒരു തീരുമാനമെടുത്തു. ഹല്ലേലൂയ ഞങ്ങൾക്ക് മനസ്സിലാകാത്ത എന്ത് കാര്യമുണ്ടെങ്കിലും ദൈവസന്നിധിയിൽ മൗനമായിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ ദൈവം അതെന്താണെന്ന് മനസ്സിലാക്കി തരുവാൻ ഇടയായി തീരും. ഹല്ലേലൂയ. ഞാൻ രാവിലെ യാദൃശ്ചികമായിട്ട് വായിച്ചു എന്ന് പറഞ്ഞ പോലെ യൂദയും ഇതൊന്നും എഴുതാൻ ഹല്ലേലൂയ താൻ പേനയെടുത്തതല്ല, അല്ലേ? ഹല്ലേലൂയ. കാര്യം അതിൻ്റെ ഒന്നാം വാക്യങ്ങളിൽ തന്നെ പറയുന്നുണ്ട്, അതിൻ്റെ മൂന്നാം വാക്യത്തിൽ പറയുന്നത്, പ്രിയമുള്ളവരെ നമുക്ക് പൊതുവിലുള്ള രക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതുവാൻ സകല പ്രയത്നവും ചെയ്യുകയിൽ. Praise the Lord. യൂദയുടെ ഒരു ലേഖനം ഏറ്റവും ചെറിയ ലേഖനം, ഒരൊറ്റ അധ്യായമേ ഉള്ളൂ, 5 വാക്യമുള്ള ചെറിയൊരു ലേഖനം. അതിനകത്ത് താൻ എഴുതിയതൊന്നും ഇതൊന്നും എഴുതാൻ വേണ്ടിയല്ല താൻ പേരെടുത്തത്. പൊതുവിലുള്ള രക്ഷയെക്കുറിച്ച് എഴുതുവാൻ അല്ല കുറിച്ച് എഴുതുവാൻ സകല പ്രയത്നവും ചെയ്യുകയിൽ വിശുദ്ധന്മാർക്കൊരിക്കലായിട്ട് ഭരമേൽപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിന് വേണ്ടി പോരാടേണ്ടതിന് പ്രബോധിപ്പിച്ചെഴുതുവാൻ ആവശ്യമെന്ന് എനിക്ക് തോന്നി. ഹല്ലേലൂയ. എന്നിട്ട് താൻ പറയുക, നമ്മുടെ ദൈവത്തിൻ്റെ കൃപയെ ദുഷ്കാമ പ്രവൃത്തികൾക്ക് ഹേതുവാക്കി ഏകജാതനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിനെ നിഷേധിക്കുന്ന അഭക്തരായ ചില മനുഷ്യർ നുഴഞ്ഞു വന്നിരിക്കുന്ന ശിക്ഷാവിധി പണ്ട് തന്നെ എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. തനിക്ക് കിട്ടിയ വെളിപ്പാടിൽ താൻ എഴുതിയ അല്ല അതിൻ്റെ അകത്ത് പ്രൈസ് the Lord. എന്നിട്ട് അടുത്ത പാരഗ്രാഫിൽ, ആ ചെറിയ ലേഖനത്തിൽ അടുത്ത പാരഗ്രാഫിൽ അല്ല പറയുകയാണ്, ഹല്ലേലൂയ, മിസ്രയീമിൽ നിന്ന് ജനത്തെ ദൈവം രക്ഷിച്ചിട്ടും വിശ്വസിക്കാത്തവരെ പിന്നത്തെ നശിപ്പിച്ചു. പിന്നെ പറയുന്നത് വാഴ്ച കാത്തുകൊള്ളാത്ത ദൂതന്മാരെ കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നു. എന്നിട്ട് സോദോമിനെയും ഗോമോറയെയും കുറിച്ച് അതിൻ്റെ അടുത്ത വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവർക്ക് നിത്യാഗ്നിയുടെ ശിക്ഷാവിധി എന്ന് പറയുന്നു. ഹല്ലേലൂയ. എന്നിട്ട് ഈ 8-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു, അങ്ങനെ തന്നെ ഇവരും സ്വപ്നാവസ്ഥയിലായി ജഡത്തെ മലിനമാക്കുകയും കർത്തൃത്വത്തെ തുച്ഛീകരിക്കുകയും മഹിമകളെ ദുഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ പ്രധാന ദൂതനായി മീഖായേൽ. എന്നിട്ടൊരു സംഭവം പറയുക, മോശയുടെ ശരീരത്തോടുകൂടെ ശരീരത്തിന് വേണ്ടി വാദിക്കുന്ന ആ സംഭവം പറഞ്ഞിട്ട് പറയുക, പ്രധാന ദൂതനായ മീഖായേൽ മോശയുടെ ശരീരത്തെക്കുറിച്ച് പിശാചിനോട് തർക്കിച്ച് വാദിക്കുമ്പോൾ ഒരു ദൂഷണവിധി ഉച്ചരിക്കാൻ തുനിയാതെ കർത്താവ് നിന്നെ ഭത്സിക്കട്ടെ എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഒരു സംഭവം പറഞ്ഞിട്ട് പറയാ, മീഖായേൽ പോലും തൻ്റെ വാക്ക് ശ്രദ്ധിപ്പാൻ ഇടയായി. ഒരു ദൂഷണവിധി തൻ്റെ വായിൽ നിന്ന് വരാതിരിപ്പാൻ പ്രധാന ദൂതനായ മീഖായേൽ പോലും സൂക്ഷിച്ചു എന്നാണ് യൂദായുടെ ഹല്ലേലൂയ അല്ല എഴുതുന്നത്. എന്നിട്ട് പറയുക, ഇവരോ തങ്ങൾ അറിയാത്ത എല്ലാം ദൂഷിക്കുന്നു. ഹല്ലേലൂയ. ആദ്യം ഹല്ലേലൂയ വിശുദ്ധന്മാർക്ക് വേണ്ടിയാണ് ലേഖനം എഴുതിയത്. തുടങ്ങിയിട്ട് പറയുക, ഹല്ലേലൂയ, മീഖായേൽ പോലും അധരത്തെ സൂക്ഷിച്ചു. ഇന്നലെ രാത്രി നടന്ന ശുശ്രൂഷ, ഓ ഹല്ലേലൂയ ദൈവമക്കളെ, ഹല്ലേലൂയ, ദേവദാസൻ ശുശ്രൂഷിക്കുമ്പോൾ ഞാൻ പറഞ്ഞ വ്യക്തമായിട്ട് ഇന്നലെ രാത്രി ശുശ്രൂഷയിൽ ഭയങ്കര വിടുതലുകൾ പലരും എന്നോട് വന്ന് പറഞ്ഞു. പല കുടുംബങ്ങളിലും അത് ഒരു ബ്രേക്ക് ത്രൂ ആയിട്ട് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണാം. അത് ഏറ്റെടുത്തവരുടെ ജീവിതത്തിലെ ചേഞ്ച് കാണാം. നമ്മുടെ അധരങ്ങളിൽ നിന്ന് വന്ന വാക്കുകളെ കുറിച്ചാണ് കഴിഞ്ഞ രാത്രി ശുശ്രൂഷകൾ മുഴുവനും. Praise the Lord.
സാധാരണ ദൈവമക്കളെ, നിങ്ങളുള്ള സ്നേഹം കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ദൈവദാസന്മാർ വരുമ്പോൾ ഈ ശുശ്രൂഷകൾ ചെയ്യുന്നത്. ഇന്നലെ ഹല്ലേലൂയ ദൈവീയ നിയോഗത്താൽ പ്രത്യേക മേഖലകളിൽ ഹല്ലേലൂയ ശുശ്രൂഷ കർത്താവിന്റെ ദാസൻ ചെയ്തു. Praise Lord. വലിയ വിടുതൽ സംഭവിച്ചത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങളുള്ള ശുശ്രൂഷകൾ. ഹല്ലേലൂയ. ആരെങ്കിലും വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, അല്ലേ? അത് നമുക്ക് വിഷയമല്ല. ചിലർക്കെങ്കിലും ഒരു വിടുതൽ സംഭവിച്ചാൽ ഹല്ലേലൂയ അതൊരു വലിയ ബ്രേക്ക് ത്രൂ കടന്നു വന്നവർക്കതൊരു വലിയ ബ്രേക്ക് ത്രൂ ആയിരുന്നു. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞത് ഹല്ലേലൂയ അല്ലെ, 10 മണിക്ക് നിർത്തേണ്ട മീറ്റിംഗാ, 12 ആകാറായിട്ടും ആർക്കും പോകണ്ട. Praise the Lord. പലരും അല്ലേ മീറ്റിംഗ് പ്രാർത്ഥന നിർത്തിയിട്ട് ഇവിടെ നിൽക്കുക. Praise the Lord. അതുപോലെ ഇറങ്ങിയ സാന്നിധ്യം അനുഭവിപ്പാൻ നമുക്ക് ഇന്നലെ രാത്രി ഇടയായി തീർന്നു. എന്നിട്ട് ഹല്ലേലൂയ ഈ ദൂതന്റെ വാക്കിനെ കുറിച്ച് പറഞ്ഞിട്ട് പറയുക, ഇവരോ തങ്ങൾ അറിയാത്തെല്ലാം ദുഷിക്കുന്നു, ബുദ്ധിയില്ലാത്ത മൃഗങ്ങളെ പോലെ സ്വാഭാവികമായി ഗ്രഹിക്കുന്നവയാലൊക്കെയും തങ്ങളെ തന്നെ വഷളാകും. ഞാൻ ആ ഭാഗത്ത് വിശദീകരിക്കുന്നില്ല. കോരഹുത്തന്മാർ പറയുന്നത് പോലെ ഹല്ലേലൂയ ഒരു തലമുറ ദൈവകോപത്തിനിടയായെങ്കിൽ ഹല്ലേലൂയ ഹല്ലേലൂയ അതിൻ്റെ ഒരു പിൻതലമുറ ദൈവസാന്നിധ്യം ഇഷ്ടപ്പെട്ടതുകൊണ്ട്, യാഗപീഠത്തിൻ്റെ കൊമ്പുകളെ ആശ്രയിച്ചതുകൊണ്ട്, ദൈവത്തിൽ ആശ്രയിച്ച് ഹല്ലേലൂയ മാറി നിന്നതുകൊണ്ട് ആ തലമുറകൾക്ക് ആലയത്തിൽ ശുശ്രൂഷക്കാരായി ആലയത്തിൽ ഒരു പങ്കവർക്ക് വേർതിരിക്കുവാൻ 1 ദിനവൃത്താന്തം 19 നമുക്ക് കാണാം. ആ തലമുറയ്ക്ക്, കോരകന്റെ തലമുറയ്ക്ക് ദൈവത്തെ കോയിപ്പിച്ച ഹല്ലേലൂയ ഒരു പിതാക്കന്മാരുടെ തലമുറകൾക്ക് ആലയത്തിന്റെ നന്മ അനുഭവിപ്പാൻ ഇടയായിത്തീരുന്നു. ഹല്ലേലൂയ. അതിൽ ഒന്നാകണം നമ്മളെല്ലാവരും. ഇതിലിരിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ അല്ലെ പ്രായമുള്ളവർ വരെ എല്ലാവരും ദൈവ സാന്നിധ്യത്തോട് ചേർന്ന് നിന്നാൽ ഹല്ലേലൂയ ആലയത്തിന്റെ നന്മ അനുഭവിക്കുന്ന, ശുശ്രൂഷയിൽ പങ്കാളികളാകുന്ന, അങ്ങ് നിത്യ ചെല്ലുമ്പോൾ ചില ആത്മാക്കളെ കാഴ്ചവെക്കുന്ന, ദൈവരാജ്യത്തിന്റെ ഒരു പാർട്ട് ഹല്ലേലൂയ അത് കെട്ടിപ്പൊക്കുന്ന ഹല്ലേലൂയ വ്യക്തികളാക്കി നമ്മളെ ഓരോരുത്തരെ മാറ്റാൻ കർത്താവിന് സാധിക്കും. അതുകൊണ്ട് ഈ സാന്നിധ്യത്തോട് കോരഹുത്തന്മാരോട് ചേർന്ന് നമുക്ക് പറയാം, ഹല്ലേലൂയ സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം, എൻ്റെ ഉള്ള യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ച് മോഹിച്ചു പോകുന്നു. നാലാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു, നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ നിന്നെ നിത്യം സ്തുതിച്ചു കൊണ്ടിരിക്കും. നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ, നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഹല്ലേലൂയ. നമ്മൾ ഓരോരുത്തരും ചലിക്കുന്ന ആലയമാണ്. എന്നാൽ നാം കൂടി വരുന്നിടത്ത് ഹല്ലേലൂയ യേശുവിൻ്റെ മണവാട്ടി സഭ വെളിപ്പെടുന്നിടത്ത് നമ്മൾ ഒന്നിച്ചൊരു ശരീരമാണ്. ഹല്ലേലൂയ.
അത് ഹല്ലേലൂയ, നമ്മൾ കൂടുന്നിടത്ത് ഇറങ്ങുന്ന ദൈവ സാന്നിധ്യത്തിന്റെ മഹിമയാണ് വലുത്. അതുകൊണ്ടാണ് പറയുന്നത്, ദൈവമക്കൾ കൂടി വരുമ്പോൾ, അല്ലെ, ആ ദൈവ സാന്നിധ്യം നിറയുമ്പോൾ ആലയത്തിന്റെ സന്തോഷം നമ്മൾ അനുഭവിപ്പാൻ ഇടയായി തീരും. Praise the Lord. അതുകൊണ്ട് നമുക്ക് സന്തോഷത്തോടെ ദൈവസന്നിധി എഴുന്നേറ്റ് എന്ന് പറയാം, ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ നിത്യം നിന്നെ സ്തുതിച്ചുകൊണ്ടിരിക്കും. അവർ നിത്യം നിന്നെ സ്തുതിച്ചുകൊണ്ടിരിക്കും. ഇന്ന് പകൽക്കാലം നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. അല്പസമയം കർത്താവിനെ സ്തുതിക്കാം. അല്പസമയം നമുക്ക് എല്ലാവർക്കും അധരങ്ങൾ തുറന്ന് കർത്താവിനെ സ്തുതിക്കാം. നാം കർത്താവിനെ സ്തുതിക്കുമ്പോഴാണ് ദൈവപ്രസാദം നമ്മളിലേക്ക് ഇറങ്ങി വരുന്നത്. ദൈവ സാന്നിധ്യത്തിന്റെ ആഴങ്ങൾ മനസ്സിലാക്കുവാൻ, ഹല്ലേലൂയ, അവർ എക്സ്പീരിയൻസ് ചെയ്യുവാൻ ഇടയായിത്തീരുന്നത്. അതുകൊണ്ട് ഒരു അധരങ്ങളും അടക്കി വെക്കാതെ അല്പസമയം കർത്താവിനെ സ്തുതിപ്പാൻ നമ്മുടെ അധരങ്ങളെ വിട്ടുകൊടുക്കാം. അധരങ്ങളെ വിട്ടുകൊടുക്കാം. ഹല്ലേലൂയ.